നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂൺ മാസം 8-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഈ വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് 52 ദിവസം നീളുന്ന ട്രോളിംഗ് നിരോധനം ജൂൺ 9 മുതൽ ആരംഭിക്കും. ജൂലൈ 31 അർദ്ധരാത്രി വരെ ട്രോളിംഗ് നിരോധനം തുടരുന്നതായിരിക്കും. തീരത്ത് നിന്ന് 22 കിലോമീറ്റർ ദൂരം മീൻപിടുത്തം അനുവദിക്കില്ല. ട്രോളിംഗ് നിരോധന കാലയളവിൽ മത്സ്യത്തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ അനുവദിക്കുന്നതാണ്. നിരോധന കാലയളവിൽ ഇൻബോർഡ് വള്ളങ്ങളോടൊപ്പം തന്നെ ഒരു കാരിയർ വള്ളമേ അനുവദിക്കുകയുള്ളൂ. യന്ത്രവൽകൃത ബോട്ടുകളിലെ മത്സ്യബന്ധനവും പൂർണ്ണമായിട്ടും നിരോധിക്കും. നിരോധനം ലംഘിക്കുന്ന ബോട്ടുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ട്രോളിംഗ് നിരോധനം തുടങ്ങുന്നതിന് മുൻപ് ഇതര സംസ്ഥാന ബോട്ടുകൾ കേരള തീരം വിട്ടു പോകുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ തീരദേശ ജില്ലകളിലും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിഷറീസ് കൺട്രോൾ റൂമുകളും പ്രവർത്തിക്കുന്നതാണ്. കടലിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഫിഷറീസ് വകുപ്പ്, മറൈൻ എൻഫോഴ്സ്മെൻറ്റ്, കോസ്റ്റൽ പോലീസ് എന്നിവയുടെ സേവനവും ഉറപ്പാക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ഇത്തവണത്തെ ഓണം, ക്രിസ്തുമസ് അവധി ദിനങ്ങളിൽ തീരുമാനമായിരിക്കുകയാണ്. 10 ദിവസത്തെ അവധി പ്രതീക്ഷിച്ചിരുന്നവർക്ക് തിരിച്ചടിയായിട്ട് ഇത്തവണയും 9 ദിവസം വീതമാണ് അവധി. കഴിഞ്ഞ വർഷവും 9 ദിവസമായിരുന്നു അവധി ലഭിച്ചത്. അതിനു മുൻപൊക്കെ 10 ദിവസം കൃത്യമായിട്ട് ഓണം, ക്രിസ്തുമസ് അവധി ലഭിച്ചിരുന്നു. ഒന്നാം പാദവാർഷിക പരീക്ഷ സെപ്റ്റംബർ 4 മുതൽ 12 വരെ നടക്കുമെന്നാണ് റിപ്പോർട്ട്. 14 മുതൽ 22 വരെയാണ് ഓണ അവധി. രണ്ടാം പാദവർഷ പരീക്ഷ അഥവാ ക്രിസ്തുമസ് പരീക്ഷ ഡിസംബർ 12 മുതൽ 19 വരെയാണ് നടക്കുക. ക്രിസ്തുമസ് അവധി 21 മുതൽ 29 വരെയാണ്. 1 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിലെ വാർഷിക പരീക്ഷ മാർച്ച് ആദ്യവാരവും ഹയർ സെക്കൻഡറി പരീക്ഷകൾ മാർച്ച് 3 മുതൽ 28 വരെയും നടക്കുന്നതാണ്. മധ്യവേനൽ അവധിക്ക് മാർച്ച് 28-ന് സ്കൂളുകൾ അടയ്ക്കുമെന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ മാർച്ച് ആദ്യവാരം പരീക്ഷ നടക്കുമെന്ന് പറയുന്ന 1 മുതൽ 9 വരെ ക്ലാസ്സുകൾക്ക് അത് കഴിഞ്ഞ് വീണ്ടും ക്ലാസ്സുകൾ ഉണ്ടാകുമോ എന്നതിൽ വ്യക്തതയില്ല. കഴിഞ്ഞ വർഷത്തെ അക്കാദമിക് കലണ്ടറിലും സമാനമായിട്ടുള്ള ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: റേഷൻ വിതരണത്തിൽ വലിയൊരു മാറ്റം വരുവാൻ പോവുകയാണ്. സംസ്ഥാനത്തെ റേഷൻ വിതരണവും റേഷൻ കാർഡ് സംവിധാനങ്ങളും ഏറ്റെടുക്കുന്ന രീതിയിലുള്ള മാറ്റമാണ് വരാൻ പോകുന്നത്. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായിട്ട് സൂക്ഷിക്കുന്നതിന് പുറമെ താഴെത്തട്ടിൽ വരെ വിതരണം പൂർണ്ണമായിട്ട് കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സ്മാർട്ട് PDS പദ്ധതി നടപ്പിലാക്കുവാനായിട്ട് കേരളവും തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി പ്രകാരം കാർഡ് അംഗങ്ങളുടെയും റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറിലാകും ഇനി മുതൽ സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായിട്ട് സൂക്ഷിക്കുന്ന രീതിയാണ്. പുതിയ സംവിധാനം വരുന്നത് AY മഞ്ഞ, അതുപോലെ PHH pink ration കാർഡുകാർക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതായിരിക്കും. പരിപ്പ്, കടല, അതുപോലെ തന്നെ ഭക്ഷ്യ എണ്ണ എന്നിവയൊക്കെ ഭാവിയിൽ വിതരണം ചെയ്യുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി എന്തെങ്കിലും കാരണത്താൽ നമുക്ക് അരി ഉൾപ്പെടെയുള്ള ഈ സാധനങ്ങളൊക്കെ വിതരണം ചെയ്യാൻ സാധിക്കാതെ വന്നാൽ അവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അതിന് പകരമായിട്ട് തുക കൈമാറുന്ന സാഹചര്യവും നിലവിൽ വരുന്നതാണ്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സർക്കാർ സബ്സിഡികളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് Unique Identification Authority of India Aadhaar നിർബന്ധമാക്കിയിരിക്കുകയാണ്. 10 വർഷത്തിന് മുൻപ് എടുത്ത aadhar കാർഡുകൾ എല്ലാവരും തന്നെ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെല്ലാം തന്നെ നിർബന്ധപൂർവ്വം പുതുക്കണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പുണ്ട്. വ്യക്തിഗത ആനുകൂല്യങ്ങൾ യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്നും അതോടൊപ്പം തന്നെ വ്യക്തിഗത വിവരങ്ങൾ കൃത്യതയോടെ സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുതുക്കൽ സംവിധാനം ഇപ്പോൾ കേന്ദ്ര സർക്കാർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ വീടുകളിൽ ഇരുന്ന് പുതുക്കാൻ സാധിക്കും. നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇരുന്ന് സ്മാർട്ട് ഫോൺ മുഖാന്തരം ഇത് നമുക്ക് സൗജന്യമായിട്ട് പുതുക്കുവാൻ സാധിക്കും. ഈ പുതുക്കൽ സൗജന്യമാണ്. ജൂൺ 14 വരെ നിങ്ങൾക്ക് ഈ സൗകര്യം എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ പവന് 54,000 രൂപയും കടന്ന് സംസ്ഥാന സ്വർണ്ണവില വീണ്ടും മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ജൂൺ 7-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 30 രൂപയും പവന് 240 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6,760 രൂപയും പവന് 54,080 രൂപയുമാണ് വെള്ളിയാഴ്ചത്തെ വില. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.